I need to do a call, I need to make a call, I am waiting you, I am waiting for you. നിങ്ങൾക്ക് ഈ സെന്റൻസസ് കാണുമ്പോൾ വലിയ മിസ്റ്റേക്സ് ഒന്നും തോന്നുന്നില്ലല്ലോ, പക്ഷേ ഇതിൽ മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് തെറ്റാണോ ശരിയാണോ നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. നമ്മൾ പറയുന്നത് ചിലപ്പോൾ വലിയ തെറ്റായിരിക്കും, കേൾക്കുന്ന ആൾക്ക് ആ തെറ്റ് കേട്ടിട്ട് വിചാരിക്കുകയും ചെയ്യും ഇംഗ്ലീഷ് തീരെ അറിയില്ലല്ലോ എന്ന്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാമർ പഠിക്കണം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക, ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചേക്കാൻ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മൾ വരുത്തുന്ന ഗ്രാമർ മിസ്റ്റേക്സ് ആണ്. നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന്, പക്ഷേ അല്ല, അതിൽ തെറ്റുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസസ് മൊത്തം നിങ്ങൾ വായിച്ചു നോക്കുമ്പോഴും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതിലിപ്പോ ഏതാ തെറ്റ് എന്നല്ലേ. അപ്പൊ നമുക്ക് നോക്കാം. First, I need to do a call, I need to make a call. പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്കൊരു കോൾ ചെയ്യണം എന്നാണ്. അപ്പൊ നമ്മുടെ മൈൻഡിൽ കോൾ ചെയ്യണം, ആ ചെയ്യണം എന്ന് പറയുമ്പോൾ do, I need to do a call, അതായിരിക്കും ശരി അല്ലെ? പക്ഷെ അത് തെറ്റാണ്. നമ്മൾ കോൾ മേക്ക് ചെയ്യുക ചെയ്യുന്നത്, we never do a call. ഈ സെന്റൻസ് ആണ് കറക്റ്റ്, മേക്ക് എ കോൾ. നമ്മൾ കോൾ മേക്ക് ആണ് ചെയ്യുന്നത്, not do. ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് തെറ്റാണ്, ഇങ്ങനെ പറയരുത്. I need to make a call ആണ് കറക്റ്റ്. ഇനി I am waiting you, I am waiting for you. ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്, I am waiting you correct ആയിരിക്കാം. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, I am waiting for you, ഇതും കറക്റ്റ് ആയിരിക്കാം അല്ലേ? പക്ഷെ ഇംഗ്ലീഷിൽ ഞാൻ നിന്നെ കാത്തിരിക്കുകയാണെന്നല്ല പറയുന്നത്, എപ്പോഴും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. So I am waiting for you ആണ് കറക്റ്റ്. ഇവിടെ വേണ്ടി, നിനക്ക് വേണ്ടി എന്നാണ്. നമ്മൾ ഫോർ you എന്ന് പറഞ്ഞാൽ നിനക്ക് വേണ്ടി എന്നാണ് അർത്ഥം വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് I bought a pen for you, അതായത് ഞാൻ നിനക്ക് വേണ്ടി ഒരു പേന കൊണ്ടുവന്നു. സോ എപ്പോഴും നിനക്ക് വേണ്ടി എന്നാണ് നമ്മൾ പറയുന്നത്, വെയിറ്റിംഗ് ഫോർ you എന്നാണ് പറയുന്നത്. നിന്നെ കാത്തിരിക്കുകയാണെന്നല്ല ഇംഗ്ലീഷിൽ പറയുന്നത്, നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ്. So it's always I am waiting for you. അത് മാത്രമല്ല, I am waiting for him, I am waiting for her, അങ്ങനെയാണ് പറയാ. ഓക്കെ, ഇനി he discussed the topic, he discussed about the topic. രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം നമുക്ക് തോന്നത്തില്ല, ഒരു എബൌട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇതിൽ ഏതായിരിക്കും കറക്റ്റ്? ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് പോകുന്ന ഇങ്ങോട്ടായിരിക്കും. ഓക്കെ, ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു അല്ലേ, തെറ്റാണ്. സി, ഡിസ്കസ് എന്ന വാക്കിന്റെ അർത്ഥം ടോക്ക് എബൌട്ട് എന്നാണ്. പിന്നെ നമുക്കൊരു എബൌട്ടിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം he discussed the topic എന്ന് പറഞ്ഞാൽ ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചു, ടോപ്പിക്കിനെ പറ്റി കുറിച്ച് സംസാരിച്ചു എന്ന് ഓൾറെഡി ആയി. പിന്നെ വീണ്ടും ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചു എന്ന് നമ്മൾ പറയണ്ടല്ലോ. സോ ഇതാണ് കറക്റ്റ്, ഇത് തെറ്റാണ്. ഇങ്ങനെ സംസാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്യുക. He discussed the topic ആണ് കറക്റ്റ്. ഇനി I didn't knew that, I didn't know that. Okay, ഞാനത് അറിഞ്ഞില്ല. അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്, നേരത്തെ കഴിഞ്ഞ പോയ കാര്യമാണ്. അപ്പോ അറിഞ്ഞു, അറിയുക എന്ന് പറയുമ്പോൾ നമ്മൾ നോ ആണ് യൂസ് ചെയ്യുന്നത്, അറിഞ്ഞു എന്ന് പറയുമ്പോൾ ന്യൂ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം I didn't knew that ആയിരിക്കാം കറക്റ്റ് എന്ന് പലർക്കും തോന്നും, പക്ഷെ തെറ്റാണ്. ശരിയാണ്, നമ്മൾ പാസ്റ്റിൽ V2 form ആണ് യൂസ് ചെയ്യുന്നത്. നോ എന്ന് പറയുന്നതിന്റെ V2 form new ആണ്. ഇതെല്ലാം ശരിയാണ്, കറക്റ്റ് ആണ്. പക്ഷേ ഡിഡിന്റ് അല്ലെങ്കിൽ ഡിഡ് എന്നൊരു വാക്ക് ഒരു സെന്റൻസിൽ വന്നു കഴിഞ്ഞാൽ അവിടെ V2 form use ചെയ്യാൻ പാടില്ല, V1 form ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം I didn't know that ആണ് correct, I didn't knew that തെറ്റാണ്. ഓക്കെ, എപ്പോഴും ശ്രദ്ധിക്കാതെ എപ്പോഴും എൻ്റെ സ്റ്റുഡൻസ് സ്ഥിരം വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് ഈ ഡിഡിൻറ്റിൻ്റെ കൂടെ പാസ്റ്റ് ചേർക്കുന്നത്. അങ്ങനെ ചേർക്കരുത്. ഡിഡിൻറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിഡ് ഒരു സെൻറ്റൻസിലോ ക്വസ്റ്റ്യനിലോ വന്നു കഴിഞ്ഞാൽ പിന്നെ പാസ്റ്റ് ഉപയോഗിക്കരുത്, V1 form തന്നെ എഴുതിയാൽ മതി. Okay, I didn't know that ആണ് കറക്റ്റ്. I didn't play ആണ്, I didn't played അല്ല. I didn't eat ആണ്, I didn't ate അല്ല. ഓക്കെ, പാസ്റ്റ് ടെൻസ് പിന്നീട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി I look forward to meeting you, I look forward to meet you. ഇത് എന്നോട് പലരും സംസാരിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്പോട്ട് ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് ഇതാണ്. കാരണം ഇത് രണ്ടും നമുക്ക് നോക്കുമ്പം ഒരു കുഴപ്പവും തോന്നുന്നില്ല, രണ്ടും കറക്റ്റ് ആണെന്ന് തോന്നിപ്പോവും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ലുക്ക് ഫോർവേഡ് ടു ഇതൊരു ഫ്രേസ് ആണ്, നോക്കിക്കാണുന്നു അല്ലെങ്കിൽ നമുക്കൊരു കാര്യം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു, താല്പര്യമുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ലുക്ക് ഫോർവേഡ് ടു കഴിഞ്ഞിട്ട് വരുന്ന വേർബ് എപ്പോഴും ING ഫോമിലായിരിക്കും. അതുകൊണ്ട് തന്നെ I look forward to meeting you എന്നുള്ളതാണ് correct. For example, I look forward to attending the party എന്നാണ് പറയുന്നത്, അല്ലാതെ I look forward to attend the party എന്നല്ല. സോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലുക്ക് ഫോർവേഡ് ടു എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുകയാണെങ്കിൽ മൈൻഡിൽ പതിയെ ING form ആയിരിക്കും അടുത്ത് വരുന്നത്, ബേസ് ഫോം അല്ല. So I look forward to meeting you is correct and I look forward to meet you തെറ്റാണ്. അതൊന്ന് നോട്ട് ചെയ്യുക, കാരണം എപ്പോഴും കോമൺ ആയിട്ട് വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ് പലരും. ഇനി I am good in English, I am good at English. രണ്ടും കേൾക്കുമ്പോൾ നമുക്ക് ഒരു വ്യത്യാസം തോന്നില്ല, രണ്ടും കറക്റ്റ് ആണെന്ന് തോന്നും. പക്ഷെ ഏതാണ് കറക്റ്റ് എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. അപ്പൊ ഈ കാണുന്നതെല്ലാം എനിക്ക് I am sure that പലരും ഈ മിസ്റ്റേക്സ് ഒക്കെ വരുത്തുന്നതാണ്. നിങ്ങൾക്ക് പലപ്പോഴും ആ ഒരു ഗ്രാമറിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഫോർ ആണോ ING ആണോ യൂസ് ചെയ്യേണ്ടത്, ഇസ് ആണോ വാസ് ആണോ പാസ്റ്റ് ടെൻസ് ആണോ പ്രസന്റ് ടെൻസ് ആണോ. അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഡെഫിനറ്റ്ലി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സേവ് ചെയ്യുക അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളപ്പോൾ ഒന്നുകൂടെ കണ്ടു നോക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തും കൂടി പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വളരെ ഫ്ലുവൻ്റ് ആയിട്ടും കോൺഫിഡൻ്റ് ആയിട്ടും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങും. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കാം. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട് നോക്കി പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഒരു ഡെമോ കോളും കൂടി, ഒരു ഡെമോ കോളോ ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കൺഫേം ചെയ്യാം എടുക്കണോ വേണ്ടോ എന്നുള്ളത്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക.
മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.